ഇത് അടുക്കളത്തോട്ടം. എല്ലാവരുടെയും വീടുകളിൽ ഇതേപോലെ ഒരു ചെറിയ അടുക്കളത്തോട്ടം ചെയ്തൂടെ? ഇതെൻ്റെ ഭാര്യയാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് പയറിന് പുഴുക്കടി ഉണ്ടായതുകൊണ്ട്, പുഴു ശല്യമായതുകൊണ്ട് ചാരം തൂക്കിയിട്ടിരിക്കുക. അതാണ് ഈ കാണുന്നത്. വീട്ടിൻ്റെ മുറ്റത്ത് ഒരു സെൻറ്റ് സ്ഥലം വേണ്ട, അത് നോക്ക്, അതുകൊണ്ട് അര സെൻറ്റ് സ്ഥലമേ വരുള്ളൂ. മിക്കവാറും ഞങ്ങൾക്ക് ആവശ്യമായ പച്ചക്കറി, ആവശ്യമായതല്ല, അത്രയും തികയില്ല എങ്കിൽ തന്നെയും വള രാസവളവും മറ്റ് കീടനാശിനികളൊന്നും തളിക്കാതെ നാച്ചുറായിട്ട് എടുത്തിട്ടുള്ള നല്ല ടേസ്റ്റുള്ള, ഇതിന് കിട്ടുന്ന പയറൊക്കെ നല്ല ടേസ്റ്റാണ്. മറ്റ് കറികളൊന്നും വേണ്ട, ഈ പയർ മാത്രം വെച്ച് അല്ലെങ്കിൽ ചീര മാത്രം ഉപയോഗിച്ച് കഴിക്കാവുന്ന ടേസ്റ്റുള്ളതാണ്. എല്ലാവരുടെ വീടുകളിലും മുറ്റത്ത് ഒരര സെൻറ്റിൽ ചെയ്യാവുന്ന കൃഷിയാണ്. ദിവസം ഒരു പത്ത് മിനിറ്റ് ചിലവാക്കിയാൽ മതി നനയ്ക്കാൻ. ആദ്യത്തെ ദിവസം ഒരു മണിക്കൂർ, അല്ലെങ്കിൽ ദിവസം അരമണിക്കൂർ, ഡെയിലി അരമണിക്കൂർ നിങ്ങൾ ഇതിനു വേണ്ടി ചിലവാക്കിയ സ്ത്രീകൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതെൻ്റെ ഭാര്യയാണ് ചെയ്തിരിക്കുന്നത്. അത് സ്വന്തം അധ്വാനം. വീട്ടിലെ പണികളെല്ലാം കഴിഞ്ഞിട്ട് ഒരമണിക്കൂർ ദിവസവും അവർ ചിലവാക്കും. അത് എല്ലാ എല്ലാത്തിനും നനയ്ക്കാനും തൈകൾ വയ്ക്കാനും പുതിയ പുതിയ തൈകൾ ഏ വീട്ടിനോട് ചേർന്ന് അര സെൻറ്റ് സ്ഥലമേ വരുള്ളൂ. പപ്പായ ഇത് വെച്ചിട്ടേ ഉള്ളൂ, ഇത് വളർന്നുകൊണ്ടിരിക്കുന്നു. ഉണ്ട്.
തീരെ കഴിക്കുന്നതാണ്. സമയം രാവിലെ ഏഴ് മണി. ഇന്ന് ജനുവരി മാസം
വീട്ടിൻ്റെ മുറ്റത്ത്
മുപ്പതാം തീയതി വ്യാഴാഴ്ച. ലോകവും അതിന്റെ മോഹവും ഒഴിഞ്ഞു പോകുന്നു.
നോക്ക്, വീട്ടിൻ്റെ മുറ്റത്ത് പുല്ല് കയറ്റിയിടാതെ ഇതുപോലെ ഇടുന്ന കാണാനും ഭംഗിയുണ്ട്, നമുക്ക് നല്ല പച്ചക്കറി കിട്ടും.
ദൈവേഷ്ടം ചെയ്യുന്നവനോ എന്നേക്കും ജീവിക്കുന്നു. ഒന്ന് യോഹന്നാൻ രണ്ടിന്റെ പതിനേഴ്.
ഈ സമയത്ത് ഓരോ സീസൺ അനുസരിച്ച് ചെയ്താൽ മതി. ഇപ്പോൾ ചീര ചെയ്യാവുന്ന സമയം ചീര നന്നായിട്ടുണ്ടാവും. ഇത് പാവി എടുത്തിരിക്കുന്നു. ഇതിനെ ഇളക്കി നട്ടാൽ മതി. ഉറുമ്പ് പൊടിയും മണലും കൂടി ചേർത്ത് വിത്ത് അതിലിട്ടിട്ട് കുഴയ്ക്കണം. കുഴച്ചിട്ട് ഒരു ചട്ടിയിൽ ഇത് പാവിയാൽ മതി. ഇതേപോലെ ഇതിനെ ഇളക്കി ഓരോന്നോരോന്നായിട്ട് അതിലെത്തി വെച്ച് കൊടുത്താൽ നല്ല പുഷ്ടിയായിട്ട് വളരും. ഒരറ്റത്ത് പയർ വയ്ക്കുക, ചുറ്റും പയർ വെച്ച് വരികയാണ്. ഒന്ന് പന്തലിച്ച് പന്തലിട്ട് കൊടുക്കുക. എല്ലാവർക്കും ചെയ്യാം, എല്ലാവർക്കും എല്ലാ വീടുകളിലും ഒരു ചെറിയ അര സെൻറ്റ് സ്ഥലമേ ഉള്ളൂ ഇത്. നോക്ക്, മൊത്തം അര സെൻറ്റ്. എല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കുമല്ലോ. Thank you.